എല്ലാവർക്കും നമസ്കാരം. പരസ്യശല്യം കാരണം പല ആപ്പുകളും നമുക്ക് ഉപയോഗിക്കാൻ കഴിയാറില്ല. ആപ്പ് ഓപ്പൺ ആക്കുമ്പോഴേക്കും ഫുൾ സ്ക്രീൻ പരസ്യങ്ങൾ ധാരാളം വരും. ഇങ്ങനെ പരസ്യം വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത്തരം ആപ്പുകൾ ഒന്ന് മര്യാദക്ക് നോക്കാൻ പോലും പറ്റാറില്ല. മൊബൈൽ സെറ്റിംഗ്സ് എടുത്ത് 3 വാക്കുകൾ ടൈപ്പ് ചെയ്താൽ തീരുന്നതേയുള്ളൂ ഈ പ്രശ്നം. അതിനായി മൊബൈൽ സെറ്റിംഗ്സ് എടുത്ത് നെറ്റ്വർക്ക് ആൻഡ് ഇന്റർനെറ്റ് എന്ന ഓപ്ഷൻ എടുക്കുക. അതിൽ ഏറ്റവും താഴെ കാണുന്ന അഡ്വാൻസ് ഓപ്ഷൻ എടുക്കുക. അതിൽ പ്രൈവറ്റ് DNS എന്ന ഓപ്ഷൻ എടുക്കുക. അതിൽ തേർഡ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അവിടെ ചെറിയ അക്ഷരത്തിൽ dns.adguard.com എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി പല ആപ്പുകളിലെയും ഫ്ലാഷായി വരുന്നതും ഫുൾ സ്ക്രീൻ പരസ്യങ്ങളും വരില്ല. പക്ഷേ ഗൂഗിൾ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ ആപ്പുകളിൽ പരസ്യങ്ങൾ ഇതുകൊണ്ട് തടയാൻ കഴിയില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.